അനധികൃത ക്ഷേമ പെൻഷൻ കൈപ്പറ്റലിൽ കോട്ടക്കൽ നഗരസഭയ്ക്ക് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. PF പെൻഷനൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങിയ 4 പേരിൽ നിന്ന് മുഴുവൻ തുകയും പലിശ സഹിതം ഈടാക്കണം. കോട്ടക്കലിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയത് 23 പേരാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ വിപിൻ സി വിജയനാണ് തത്സമയം ചേരുന്നത്. വിപിൻ, ഇക്കാര്യത്തിൽ എന്ത് നടപടിക്കാണ് നിർദ്ദേശം? വിപിൻ.
ഉന്മേഷ്, ഈ അനധികൃത ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു. ഇതിൽ കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്ന് 7-ാം വാർഡിൽ BMW കാറുള്ള ആൾ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളതൊരു കണ്ടെത്തലും ഉണ്ടായിരുന്നു. ഇതിൽ കോട്ടക്കൽ നഗരസഭ തന്നെ അവരുടെ സ്വന്തം നിലയ്ക്കൊരു അന്വേഷണം നടത്തിയിരുന്നു. ഇതിൽ 27 പേരെ കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ ഇപ്പോൾ ധനകാര്യ വകുപ്പിന്റെ ഒരു നിർദ്ദേശം കോട്ടക്കൽ നഗരസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ നിർദ്ദേശം എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞതുപോലെ തന്നെ 4 പേർക്ക്, അതായത് PF pension കൈപ്പറ്റിയിരുന്ന 4 പേർ ക്ഷേമ പെൻഷനും കൈപ്പറ്റിയിരുന്നു. അപ്പോൾ അവർക്കറിയാമായിരുന്നു ഇങ്ങനെ 2 പെൻഷൻ കൈപ്പറ്റാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ടും ഇത് സ്വീകരിച്ച ആൾക്കാർ എന്നുള്ള നിലയ്ക്ക് ആദ്യം മുതൽ, അതായത് ഈ ക്ഷേമ പെൻഷൻ എപ്പോൾ മുതലാണോ വാങ്ങിത്തുടങ്ങിയത് അതുമുതൽ 18% പലിശയുൾപ്പെടെ തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. മറ്റ് 27-ൽ ബാക്കിയുള്ള 23 പേർക്ക് അവർ വീടിന്റെ മോഡിഫിക്കേഷൻ, AC വെച്ചതടക്കമുള്ള കാര്യങ്ങളിലാണ് പിന്നീട് അനധികൃതമായി കണ്ടെത്തിയിട്ടുള്ളത്. ഇവരിൽ നിന്ന് എന്ന് മുതലാണോ അനധികൃതം എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത് അന്ന് മുതലുള്ള പണം ഇപ്പോൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട കോട്ടക്കൽ നഗരസഭയുടെ അടിയന്തര കൗൺസിൽ 10 മണിക്ക് ചേരും. ഇതിൽ കൃത്യമായിട്ടുള്ള തുകയുൾപ്പെടെയുള്ളവ പറയും. ഒപ്പം തന്നെ ഈ പരാതിക്കാർക്ക് അവരുടെ പരാതി എന്താണ് എന്നുള്ളത് കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹിയറിംഗ് വെച്ചിരുന്നു. ഇതിൽ പലരും വന്ന് ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയതിലൊക്കെയുള്ള പരാതി അറിയാതെ സംഭവിച്ചാണെന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും ആരെയും അതിൽ മാറ്റി നിർത്താൻ പറ്റുന്ന അതല്ല എന്നുള്ളതാണ് ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയുടെ തീരുമാനമുണ്ടായിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശം എത്രയും വേഗം നടപ്പാക്കും. നാളെ അടിയന്തര കൗൺസിൽ. ഉന്മേഷ്.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. അത്തരത്തിൽ ക്ഷേമ പെൻഷൻ തട്ടിയ ആളുകൾക്കെതിരെ നടപടി വേണം, തട്ടിപ്പ് നടത്തിയവർക്കെതിരെ എന്ന് ശങ്കരൻ എന്ന അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.